കൂട്ടുകാർ, ഇന്നത്തെ നമ്മുടെ patharamattu promo നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ആശ്വാസം തന്നെയാണ് കേട്ടോ. കാരണം നമ്മുടെ ആദർശിന്റെ മനസ്സ് മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ കിരൺ മാറ്റിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. എന്തായാലും ആദർശിന് ഇപ്പോൾ എന്താ പറയുക, പഴയ പോലെ ഒന്നുമല്ല, നയനോട് എന്താ പറയുക സ്നേഹ കൂടുതലൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ കിരൺ അത് പറഞ്ഞിങ്ങനെ കൂട്ടുന്നുമുണ്ട്, നീ എത്രയും വേഗം നയനെ ഭാര്യയായി മാറ്റിയില്ലെങ്കിൽ, എല്ലാ അർത്ഥത്തിലും ഭാര്യയെ മാറ്റിയില്ലെങ്കിൽ nayana വീണ്ടും വീട് വിട്ടിറങ്ങി പോകും എന്ന് തന്നെ പറയുന്നുണ്ട് കിരൺ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ആദർശിനെ പറ്റുന്നില്ല കേട്ടോ, ഭയങ്കര പേടി, nayana ഇനിയും പോയാൽ തനിക്ക് താങ്ങാനാവില്ല. അപ്പൊ നമ്മുടെ adharsh എല്ലാ അർത്ഥത്തിലും ഭാര്യയാക്കാനുള്ള ആ ഒരു ശ്രമത്തിലാട്ടോ. അപ്പൊ ആദ്യം തന്നെ ഇങ്ങനെ എടുത്തോ പിടിച്ചോന്നൊന്നും പറ്റില്ലല്ലോ. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ നയനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നൊരു രംഗം തന്നെയാട്ടോ. അപ്പൊ nayana ഇങ്ങനെ ഏ ഇതെന്ത് പറ്റി, ഇനി വല്ല സ്വപ്നം വല്ലതുമാണോ എന്നുള്ള രീതിയിൽ നമ്മുടെ ആദർശിനെ നോക്കുന്നൊരു രംഗവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ അനി ഭയങ്കര ശോകാട്ടോ. അനി നമ്മുടെ നയനയോട് പറയുന്നുണ്ട്, നന്ദുവിന് എന്നെ ഇഷ്ടമല്ലായിരുന്നെങ്കിൽ അവൾക്ക് ആദ്യമേ പറയില്ലായിരുന്നോ, അവള് പക്ഷെ എന്നോട് ഇഷ്ടമാണെന്നുള്ളൊരു രീതിയിൽ മാത്രമാണ് സംസാരിച്ചിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു തോന്നല്. ഇനിയിപ്പൊ എന്ത് ചെയ്യും, എനിക്ക് ഒന്നും തന്നെ ചെയ്യാൻ എന്താ പറയാ കഴിയുന്നില്ല, എൻ്റെ മനസ്സൊന്നിനും അനുവദിക്കുന്നില്ല, ഞാൻ ഇനി ആരെ വിവാഹം ചെയ്യും എന്നുള്ളൊരു സംശയത്തിൽ തന്നെയാണ് നമ്മുടെ അനി ഇപ്പോഴും. ഇനി എന്തൊക്കെയാകും വരാൻ പോകുന്നത്. എന്തായാലും ഇവരുടെ ഈ ഒരു കല്യാണ കാര്യം പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളായി, ഇനി എന്നാണാവോ കല്യാണം. എന്തായാലും നമ്മുടെ ആദർശിന്റെയും നയനയുടെയും കാര്യത്തിൽ വേഗം ഒരു തീരുമാനം ഉണ്ടാകട്ടെ അല്ലെ പ്രേക്ഷകരെ. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.